നെല്ലായ പഞ്ചായത്തിലെ കുളപ്പടയിൽ നടക്കുന്ന കരിങ്കൽ ഖനനം ജനങ്ങൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോറി നിൽക്കുന്ന പ്രദേശത്ത് സന്ദർശനം നടത്തി. ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ അധികാരികൾ രംഗത്ത് വരണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
നെല്ലായ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കുളപ്പടയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. ക്വാറിയിലെ ഉഗ്രസ്ഫോടനത്തിന്റെ ആഘാതത്തിൽ പല കെട്ടിടങ്ങൾക്കും നാശം സംഭവിച്ചതായും പറയുന്നു. രാത്രിയിലും പുലർച്ചെയും ഖനനം നടക്കുന്നുണ്ടെന്നാണ് ജനങ്ങളുടെ ആരോപണം. വീതി കുറവായ കുളപ്പട തച്ചങ്ങാട് റോഡിലൂടെയാണ് അനിയന്ത്രിതമായി ഭാരവാഹനങ്ങൾ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി പോവുന്നതെന്നും കാൽനട യാത്രക്കാർക്ക് പോലും ഇത് ഭീഷണിയായി മാറിയിരിക്കുകയാണെന്നും സ്ഥലം സന്ദർശിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ രംഗത്ത് വരണമെന്നും അലംഭാവം തുടരുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹംസത്ത് മാടാല പറഞ്ഞു. പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ രംഗത്ത് വരണമെന്നും അലംഭാവം തുടരുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹംസത്ത് മാടാല പറഞ്ഞു.
ഇത് പൊതുജനങ്ങൾക്ക് ജീവനും അതുപോലെ തന്നെ പരിസ്ഥിതിക്കും വളരെയധികം ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഇങ്ങനെയുള്ള ഈ ക്വാറി മുന്നോട്ട് പോയാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതിസന്ധിയിലാവുന്ന ഒരു ഇതിലേക്കാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ ക്വാറിക്ക് തുടർന്നുള്ള ലൈസൻസ് നൽകുന്നതിലും അതുപോലെ തന്നെ ഈ ക്വാറി ജനദ്രോഹമായിട്ട് മാറുന്നതിലും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വളരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇതിന്റെ അധികൃതർ ശരിയായ രീതിയിൽ ഇതിന് ഇടപെട്ടിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോകുന്നതാണ്.
മേലാടയിൽ വാപ്പുട്ടി, ward member P P Anwar Sadath, P K Basheer, Jafar Molu, C V Firoz തുടങ്ങിയ നേതാക്കളും പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.